ഹായ് ഗൈസ്, എന്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ എറിഞ്ഞൊടിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ തീയുണ്ടകൾക്ക് മുന്നിൽ പാകിസ്ഥാൻ അടിയറവ് പറഞ്ഞിരിക്കുന്നു. ഞാൻ ഫസ്റ്റ് ഹാഫ് വീഡിയോയിലിട്ടത് ഇന്ത്യ പാകിസ്ഥാന്റെ തീയുണ്ടകൾക്ക് മുന്നിൽ ഇന്ത്യ അടിപതറിയെന്നാണ്. തിരിച്ച് ബാറ്റിങ്ങിന് ഇറങ്ങിയ, അതായത് ഇന്ത്യ 119 റൺസാണ് എടുത്തത്. തിരിച്ച് ബാറ്റിങ്ങിന് പാകിസ്ഥാൻ വെറും 120 റൺസ് മതിയായിരുന്നു ജയിക്കാൻ. പറയാൻ വാക്കുകളില്ല. നമ്മുടെ ബുംറയുടെയൊക്കെ എറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത എറിയുന്നു. നമുക്കറിയാം ഈ ഓപ്പണിംഗ് ജോഡി ഡേഞ്ചറസ് ബാറ്റ്സ്മാൻമാരാണ് നമ്മുടെ ബാബർ ആസാമും മുഹമ്മദ് റിസ്വാനും. അവര് നമ്മളെയൊക്കെ കുറച്ചൊരു ഭയപ്പെടുത്തിയെങ്കിലും പിന്നെ ഇന്ത്യയുടെ come back, what a come back ആണ് നമ്മൾ കണ്ടത്. വളരെ സന്തോഷം. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യ പാകിസ്ഥാൻ എല്ലാവരും കാത്തിരുന്നൊരു മാച്ചാണ്. അപ്പൊ നമ്മള് പ്രതീക്ഷിച്ച ആൾക്കാരൊന്നും പ്രതീക്ഷിക്കത്ത ഉയർന്നില്ല. പക്ഷേ അതേപോലെ തന്നെ പാകിസ്ഥാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യ കളിച്ച ആ പിച്ചിൽ തന്നെയാണ് പാകിസ്ഥാനും കളിക്കുന്നത്. പിച്ച് മോശമാണെങ്കിൽ അതേപോലെ തന്നെ ബോളേഴ്സ് നമ്മുടെ ഇന്ത്യയിലുണ്ട്. അവരും തിരിച്ചറിയട്ടെ, പാകിസ്ഥാൻ ഇന്ത്യ എറിഞ്ഞിടാൻ കഴിവുണ്ടെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനും തിരിഞ്ഞെറിഞ്ഞിടണം. അതല്ലേ കളിയെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വരാം, ആരൊക്കെ എത്രയൊക്കെ അടിച്ചെന്ന് നമുക്ക് ഇപ്പൊ പറയാം. ഞാനിപ്പോ പറഞ്ഞുതരാം. നമ്മുടെ പാകിസ്ഥാൻ നമ്മുടെ ഓപ്പണിംഗ് ഇറങ്ങിയത് മുഹമ്മദ് റിസ്വാനും ബാബർ ആസാമാണ്. അവരുടെ ഓപ്പണിംഗ് ജോഡി എന്ന് പറഞ്ഞാൽ ആ പാർട്ണർഷിപ്പ് അടിപൊളിയായിരുന്നു. നമ്മൾ ഓർത്ത് ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒരു നിമിഷത്തിൽ ഓർത്തു. ആദ്യമേ കാണിച്ചത് വിജയ ശതമാനം, അതാണ് എനിക്ക് ചിരി വരുന്നത്. പാകിസ്ഥാൻ 92%, ഇന്ത്യക്ക് ജയിക്കാൻ സാധ്യത വെറും 8%. അപ്പൊ ഞാൻ ജച്ചാനോട് പറയുകയുണ്ടായി, കഴിഞ്ഞ വർഷത്തെ കളിയിലും ഇതേപോലെയായിരുന്നു. ഇന്ത്യ 8%-ഉം 92% പാകിസ്ഥാനും. അപ്പൊ ഞാൻ പറഞ്ഞു, അവിടെ ഒരാളും നിപ്പുണ്ട്, നമ്മുടെ വിരാട് കോഹ്ലി അവിടെ നിലയുറപ്പിച്ച് നിന്ന് കഴിഞ്ഞാൽ ഏത് ബോളേഴ്സിനെ അടിച്ചിടുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് വരാം, മുഹമ്മദ് റിസ്വാന്റെ അടിപൊളി, അതായത് മുഹമ്മദ് റിസ്വാൻ നമ്മളെ പേടിപ്പെടുത്തി. മുഹമ്മദ് റിസ്വാൻ നിപ്പുണ്ടായിരുന്നു, നല്ല ഫോമായിട്ട് അത്യാവശ്യം നല്ല ടച്ച് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ബുംറ റിസ്വാനെ ക്ലീൻ ബൗൾഡ് ആക്കി നമ്മൾ കണ്ടത്. നമുക്ക് പ്രതീക്ഷിച്ചെന്നത് നമ്മുടെ എത്രാമത്തെ ഓവറിലാണ് പറയാ, 16-ാമത്തെ 17-ാമത്തെ ഓവറിലാണ് നമുക്ക് ആ പ്രതീക്ഷ കയ്യിൽ തന്നത്. റിസ്വാൻ അങ്ങോട്ട് എറിഞ്ഞിടാം. മുഹമ്മദ് റിസ്വാൻ 44 ബോളിൽ നിന്നും 31 റൺസാണ് എടുത്തത്, ഒരു ഫോറും ഒരു സിക്സും. നമ്മുടെ ബാബർ ആസാമിന്റെയിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ക്യാപ്റ്റൻ, പാകിസ്ഥാന്റെ ക്യാപ്റ്റൻ, കഴിഞ്ഞ മുമ്പത്തെ വർഷമാണെന്ന് തോന്നുന്നു, കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, 180 റൺസ്, കഴിഞ്ഞ മുമ്പത്തെ വർഷം 180 റൺസ് ഇന്ത്യ അടിച്ചിട്ട് ബാബർ ആസാമും റിസ്വാനും കൂടെ വിക്കറ്റ് പോലും പോകാണ്ട് തിരിച്ചടിച്ചൊരു കളി നമ്മൾ കണ്ടിട്ടുണ്ട്.
പിന്നെ ഈ 120 റൺസ് എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല എന്ന് ഞാൻ ഉറപ്പിച്ച് ജഡ്ജാനൊക്കെ പറഞ്ഞു. ഇത് നിമിഷ നിമിഷ നേരം കൊണ്ട് അവർ അടിച്ചെടുക്കും. പക്ഷേ ഇന്ത്യൻ ബോളേഴ്സിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല പാകിസ്ഥാൻ ബാറ്റ്സ്മാൻമാർക്ക്. നമ്മുടെ മുഹമ്മദ് റിസ്വാൻ, ബാബർ ആസാം 10 ബോളിൽ നിന്നും 13 റൺസ്, 2 ഫോറ്. ഉസ്മാൻ ഖാൻ 15 ബോളിൽ 13 റൺസ്, ഒരു ഫോറ്. നമ്മുടെ ഫറാദ് സമാൻ 8 ബോളിൽ 13 റൺസ്, ഒരു ഫോറും ഒരു സിക്സും. ഇമാദ് വസീം 23 ബോളിൽ 15 റൺസ്, ഒരു ഫോറ്. നമ്മുടെ ഷബാബ് ഖാൻ വന്നപ്പോ ഞാൻ ഓർത്ത് എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നു. 7 ബോളിൽ 4 റൺസ് എടുത്തിട്ട് ഔട്ടായി. ഇഫ്താർ അഹമ്മദ് 9 ബോളിൽ 5 റൺസ്. ഷഹീൻ ഷാ അഫ്രീദി ഒരു ബോള് ഫേസ് ചെയ്തുള്ളൊന്നും അടിച്ചില്ല. പക്ഷേ നമ്മുടെ നസീം ഷാ ഞാൻ ഓർത്ത് പണി കിട്ടുമായിരിക്കും. അത് നമ്മുടെ 3 ബോളിൽ 16 റൺസുള്ള സമയത്താണ് ഒരു ഫോർ അടിച്ചത്. 2 ബോളിൽ 12 റൺസിന്റെ കളി വന്നു. അതും കോഹ്ലി നമ്മുടെ പറ്റത്തില്ല, അത് മാക്സിമം കോഹ്ലിനെ കൊണ്ട് ട്രൈ ചെയ്ത് നമ്മുടെ 19-ാമത്തെ ഓവറിലെ അഞ്ചാമത്തെ ബോള് നസീം ഷാ അടിച്ചു പോക്കി. ഞാൻ ഓർത്ത് സിക്സ് ആയിരിക്കണം, പക്ഷെ അത് ഫോർ ആണ് പോയത്. പിന്നെ ഒരു ബോളിൽ 8 റൺസ് എറിഞ്ഞങ്ങ് പയ്യൻ പീഡിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നസീം ഷാ കരഞ്ഞോണ്ട് ഷഹീൻ ഷാ അഫ്രീദിന്റെ തോളിൽ കൈയിട്ടോണ്ട് പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമ്മുടെ ചെക്കന്മാരുടെ കാര്യത്തിലോട്ട് വന്നാൽ അർഷദീപ് സിംഗ് 4 ഓവർ എറിഞ്ഞ് 31 റൺസും ഒരു വിക്കറ്റും വീഴ്ത്തി. മുഹമ്മദ് സിറാജ് വിക്കറ്റ് ഒന്നും വീഴ്ത്തിയില്ലെങ്കിലും നല്ല കിടിലനായിട്ട് ബോൾ എറിഞ്ഞ് വെച്ചിട്ടുണ്ട്. 4 ഓവറിൽ 19 റൺസ്. സിറാജിന്റെ നമ്മളെ 18-ാമത്തെ ഓവറൊക്കെ ഉണ്ടല്ലോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ല ഉഗ്രനായിട്ട് എറിഞ്ഞു വെച്ചത്. അതേപോലെ തന്നെ നമ്മുടെ ബുംറയാണ് നമ്മളെ തീയുണ്ട് എന്ന് പറയുന്നത്. ശരിക്കുള്ള ഷഹീൻ ഷാ അഫ്രീദിയും നസീം ഷായും ഒന്നുമല്ല, അത്തരത്തിലുള്ള എറിയാണ് നമ്മളിന്ന് കണ്ടത്. 4 ഓവർ എറിഞ്ഞിട്ട് വെറും വെറും 14 റൺസ്. പിടിച്ചു നിൽക്കാൻ പറ്റില്ല പാകിസ്ഥാൻ ബോളേഴ്സിന്. അതും 3 വിക്കറ്റ്. ലാസ്റ്റ് ഓവറിൽ നമ്മൾ മുഹമ്മദ് റിസ്വാന്റെ എടുത്തു പറയേണ്ട വിക്കറ്റ്, ക്ലീൻ ബൗൾഡ്, എറിഞ്ഞ് പൊട്ടിച്ചു കളഞ്ഞു സ്റ്റെമ്പ്. നമ്മുടെ ഹർദിക് പാണ്ഡ്യന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിലും അറിയാം ബാറ്റിംഗിൽ കസറിയെങ്കിലും ബോളിംഗിൽ കസറിയിട്ടുണ്ട്. 4 ഓവർ എറിഞ്ഞ് 24 റൺസും വേണ്ട സമയത്ത് ഒരു വിക്കറ്റ് ഇട്ട് ഫുള്ള് 2 വിക്കറ്റ് ഹാർദിക് പാണ്ഡ്യ ഇട്ടിട്ടുണ്ട്. നമ്മുടെ രവീന്ദ്ര ജഡേജ 2 ഓവർ എറിഞ്ഞുള്ളൂ, 10 റൺസ്, വിക്കറ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ അക്ഷർ പട്ടേൽ 2 ഓവർ എറിഞ്ഞ് 11 റൺസ്, ഒരു വിക്കറ്റ്. ഞാൻ എടുത്തൊരു കാര്യം ചെയ്യാം, ശിവം ദുബൈനെയും പിന്നെ എന്തിനാണ് ഓൾറൗണ്ടർ എന്നുള്ള ഒരു കണക്ക് കൊടുത്തിട്ട് നമ്മൾ ടീം ഇന്ത്യയിൽ എടുത്തിരിക്കുന്നത്? ബാറ്റിംഗ് കൊണ്ട് ഗുണമില്ല, ബോൾ എറിയുന്നില്ല. പിന്നെ എന്തുവാണ് ശിവൻ ദുബൈനെ കൊണ്ട് ഇന്ത്യൻ ടീം ഉദ്ദേശിക്കുന്നത്? ICC BCCIയോടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് നമ്മുടെ ശിവൻ ദുബൈനെ ടീമിൽ വെച്ചിരിക്കുന്നത്? സഞ്ജുവിനെ ഇറക്ക്. ചിലപ്പോ ആ ഒരു ക്രൂഷ്യൽ ടൈമിൽ ചിലപ്പം സഞ്ജു ഫോം ആയാലോ. ശിവൻ ദുബൈനെ നമുക്കറിയാം, ഒരു 2, 3, 4 സിക്സ് അടിച്ചിട്ട് അളയൻ ഔട്ടായി പോകും. സഞ്ജു സാംസൺ ആ ഒരു ക്രൂഷ്യൽ ടൈമിൽ നമ്മുടെ സൂര്യകുമാർ യാദവ് ഒക്കെ പോകുന്ന സമയത്ത് ഇറക്കി വിടാൻ നല്ലൊരു ഓപ്ഷനാണ് സഞ്ജു എന്ന് പറയുന്നത്. തട്ടിമുട്ടിയാണെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ എത്തിച്ചു തന്നെ ഒരു 119 എന്നുള്ളത് ഒരു 150 റൺസ് ലെവലിലൊക്കെ എത്തിച്ചു തന്നെ സഞ്ജുക്ക് അവസരം കൊടുക്കാം. കഴിഞ്ഞ കളിയും ദുബൈനെ കൊണ്ട് വലിയ ഗുണമുണ്ടായില്ല, നമ്മുടെ രണ്ടാമത്തെ കളിയിലും വലിയ ഗുണമുണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് ശിവൻ ദുബൈക്ക് വരം സഞ്ജുവിനെ എടുക്കും. നമുക്ക് ടീം ഒന്നും കൂടെ സെറ്റ് ചെയ്യണം ഇനിയുള്ള വരുന്ന കളിയിൽ. പാകിസ്ഥാൻ പോലെയുള്ള, പാകിസ്ഥാനില് നമ്മുടെ ആദ്യത്തെ കളിയുണ്ട് USA ആയിട്ട് സൂപ്പർ ഓവർ കളിച്ച് അവര് നമ്മുടെ സൂപ്പർ ഓവറിൽ നമ്മുടെ അമീർ ഖാനിക്കിട്ട് അടിയിട്ടിട്ട് തിരിച്ച് ചേസ് ചെയ്യാൻ പറ്റില്ല. സൂപ്പർ ഓവറിൽ USA ജയിച്ചു. നമ്മളെ അടുത്ത കളി എന്ന് പറഞ്ഞത് USA ആയിട്ടാണ്. അപ്പം പാകിസ്ഥാനെ തോപ്പിച്ചൊരു ടീമാണ് USA. അപ്പൊ അവരുമായിട്ട് കളിക്കുമ്പോൾ ഇതിലും ഇച്ചിരി മികച്ച ഒരു രീതിയിൽ വേണം കളിക്കാൻ. ഇന്ന് 119 റൺസ് അടിച്ചുള്ളൂ, അത് ഒരുക്കണം. അന്ന് USAയും പാകിസ്ഥാനും കൂടെ കളിച്ചപ്പോൾ 159 റൺസ് എന്നാണ് അടിച്ച്. അത് ചേസ് ചെയ്യാൻ പറ്റിയില്ല. ചേസ് ചെയ്ത് അത് സൂപ്പർ ഓവറിലോട്ട് പോവുകയാണ് നമ്മൾ കണ്ടത്. ഇന്നത്തെ കളി കൺഫേം ആയിട്ട് നമ്മൾ ഉറപ്പിച്ചാണ്. അത് TV തന്നെ കണ്ടില്ലേ, 92% പാകിസ്ഥാനി, 8% ഉറപ്പിച്ച. പക്ഷെ തിരിച്ചുള്ള വട കം ബാക്ക് എന്നൊക്കെ പറയത്തില്ലേ നമ്മുടെ ഇന്ത്യയുടെ, പറയാൻ വാക്കുകളില്ല. ബുംറേനെ എത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് മതി വരില്ല. അതേപോലുള്ള ഒരു എറിയാണ് നമ്മളുണ്ട്. ഇനി വരും കളിയിലോട്ട് നമുക്ക് ഇതൊക്കെ കാണണം. സഞ്ജുവിനെ ഒന്നും കൂടെ ഞാൻ പറയുന്നത്, സഞ്ജുവിനെ ടീമിലോട്ട് ഉൾപ്പെടുത്തുക, ടീമിന് ഗുണം ചെയ്യും. ശിവൻ ദുബൈ വെറും പാഴാണ്. അപ്പൊ അടുത്ത കളി USA ആയിട്ടാണ്. നമ്മളാ ഇപ്പൊ 2 കളി വിൻ ചെയ്ത് 4 പോയിന്റുമായിട്ട് നമ്മുടെ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത കളിയിൽ USA-യുമായിട്ട് കാണാം. ബൈ.